നീ എന്താ ഞാൻ പശു കുട്ടിയാ? ഏ, ആണോ? ഇത് ഈ വന്നിങ്ങനെ മലന്നടിച്ച് കിടക്കാൻ വേണ്ടിട്ട് നിന്നോട് ചോദിക്കണേ, നിന്നോട് ചോദിക്കണേ, എന്തീ വന്ന് കിടപ്പിങ്ങനെ? ഈ വന്ന് കിടപ്പിന്റെ ഉദ്ദേശം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ലേ. വല്ല പറയണ്ട, എന്തേലും പറയാണ്ട, എന്തേലും പറയാണ്ടെന്ന് ചോദിക്കണേ. കൈ കൊണ്ടാ ഇങ്ങോട്ട് തിരിഞ്ഞെടുക്കപ്പോ, ഇങ്ങോട്ട് തിരിഞ്ഞെടുക്ക്, എന്നാ മാത്രമേ എനിക്ക് പിടിക്കാൻ പറ്റുള്ളൂ. ഏയ് കണ്ട, എന്നോട് മിണ്ടണ്ട കേട്ടോ, മിണ്ടണ്ട മിണ്ടണ്ട, എന്നോട് മിണ്ടണ്ട. പൊക്കോ പൊക്കോ പൊക്കോ, ചേച്ചിയുടെ അടുത്ത് പൊക്കോ പൊക്കോ, ചേച്ചിയുടെ അടുത്ത് പൊക്കോ, ചേച്ചിയുടെ അടുത്തേക്ക്, മാള് ചേച്ചിയുടെ അടുത്ത് പൊക്കോ. കണ്ട കുറുമ്പ്, കുറുമ്പുണ്ടല്ലോ. ആ കുറുമ്പച്ചക്കൻ. ആ കൈ കൊണ്ടാ, ആ കൈതാ, ആ കൈതാ. പൊക്കോ പൊക്കോ. ഏയ് സുഖില്ലേ അല്ലേ? കെടുന്നു കൊടുന്നു കൊടുന്നു കൊടുന്നു. കുറുമ്പിനല്ലേ? നമ്മുടെ പൊന്നു കുട്ടി എവിടെയോ? നമ്മുടെ പൊന്നെവിടെയാ? പൊന്നെവിടെയാ? നമ്മുടെ പൊന്നെവിടെയാ? ശീക്കുട്ടി വാടി, നമ്മുടെ പൊന്നു വാടി, നമ്മുടെ പൊന്നു വാടി, ശീക്കുട്ടി വാടി, നമ്മുടെ പൊന്നു വാടി. അമ്മരത്ത് കൊന്നു വാ വാ, അമ്മരത്ത് കൊന്നു. നമ്മുടെ ശീക്കുട്ടി വാടി, നമ്മുടെ ശീക്കുട്ടി വാ. എനിക്ക് വേണ്ട നിന്നെ, പൊക്കോ പൊക്കോ പൊക്കോ, വേണ്ട വേണ്ട വേണ്ട, പൊക്കോ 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 പൊക്കോ, എനിക്ക് വേണ്ട, പൊക്കോ, എനിക്ക് പോ, എനിക്ക് പോ. വാടി ശീക്കുട്ടിയേ, വാടി ശീക്കുട്ടിയേ, ശീക്കുട്ടി വാടി, ശീക്കുട്ടി വാടി, നമ്മുടെ മോള് വാടി, നമ്മുടെ മോള് വാടി, നമ്മുടെ മോള് വാടി ശീക്കുട്ടിയേ, നമ്മുടെ പൊന്നെവിടെയാ? പൊക്കോ പൊക്കോ പൊക്കോ, എനിക്ക് പൊക്കോ, എനിക്ക് പൊക്കോ, എനിക്കൊന്നും വേണ്ട നിന്നെ, എനിക്കൊന്നും വേണ്ട നിന്നെ. ഈ കള്ളച്ചക്കനെ എനിക്ക് വേണ്ട, പോ. ഈ കള്ളച്ചക്കനെ എനിക്ക് വേണ്ട, പോ പൊക്കോ.